ഹായ് ഫ്രണ്ട്സ്, മുമ്പ് ഞാനൊരു കേക്കിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ കേക്കിൻ്റെ റിവ്യൂവിനേക്കാളും കൂടുതൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടിട്ടുള്ള ബോട്ടിലുകളെ കുറിച്ചിട്ടാണ് എല്ലാവരും ചോദിച്ചത്. ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഒരു ബോട്ടിൽ ആർട്ടുകളെ കുറിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ബോട്ടിൽ ആർട്ടുകൾ ഇഷ്ടമുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. bottleart ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, ക്ഷമയും അതുപോലെ സമയവും വേണ്ട ഒരു പരിപാടിയാണ്. അതുപോലെ തന്നെ അതിനേക്കാളും കുറച്ചും കൂടെ കഷ്ടപ്പെടുന്നൊരു കാര്യമാണ് നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. ഇത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയവും അതുപോലെ തന്നെ ക്ഷമയും അത്യാവശ്യം വേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് ഈ ഒരു ബോട്ടിൽ ആർട്ടുകളും അതുപോലെ ക്ലീനിങ്ങും ഒക്കെയാണ് കേട്ടോ. ഈ ഒരു bottle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗോൾഡൻ കളർ പെയിൻ്റ് കൊണ്ട് നമ്മൾ മെഹന്തിയൊക്കെ ഇടുമല്ലോ, അതുപോലൊരു design വെറുതെ വരച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് നമ്മൾ ഗ്ലൂ കൊണ്ട് വെച്ചിട്ട് design ചെയ്തെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ ആ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗോൾഡൻ പെയിൻ്റ് ഒന്ന് മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ design അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ചെയ്ത് വച്ചിട്ടുള്ള എല്ലാ ബോട്ടിലാട്ടും ക്ലിയർ വാർണിഷ് അടിച്ചതിന് ശേഷം നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് വെച്ചിട്ടുള്ളതായതുകൊണ്ട് തന്നെ നമുക്കിതൊരു നനഞ്ഞ തുണി വെച്ചിട്ട് തന്നെ നന്നായിട്ട് തുടച്ചെടുത്ത് ക്ലീനാക്കിയെടുക്കാം. ഓരോ ബോട്ടിലും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് സമയം വേണം കേട്ടോ, പിന്നെ കുറച്ച് ക്ഷമയും. അപ്പോൾ നമ്മൾ വർഷത്തിൽ 2 പ്രാവശ്യം മാത്രമുണ്ട് ഞാൻ ഈ ഒരു ബോട്ടിലുകളെല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് സമയം എടുക്കാറ്. അപ്പോൾ ഒരു 6 മാസം കൂടുമ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇത് ഒരു ബട്ടർഫ്ലൈ വരച്ചെടുത്തിട്ട് മുട്ടത്തോട് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. മുട്ടത്തോട് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഉണക്കിയതിന് ശേഷം നമ്മൾ എടുത്തിട്ടാണ് കേട്ടോ ചെയ്യണേ. ഇതൊരു അമ്മയും കുഞ്ഞും വെറുതെ ഇങ്ങനെ ഒന്ന് വരച്ചെടുത്തതാണ്. പിന്നെ ഇത് പിസ്തയുടെ ഷെല്ലുണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്തേക്കണാണ്. പിന്നെ ഇത് ബോട്ടിൽ ആർട്ടൊന്നല്ല, ഇത് നമ്മൾ ബുഷുണ്ടല്ലോ, ബുഷ് ചെടിയുടെ ആ ഒരു കമ്പ് വെച്ചിട്ട് അത് ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ അതിൽ പെയിൻ്റൊക്കെ അടിച്ചിട്ട് വാക്സ് ഉണ്ടല്ലോ അത് വെച്ചിട്ട് അതിൽ കളറ് കൊടുത്തിട്ട് നമ്മൾ വിരലുകൾ വെച്ചിട്ട് അതിൽ പൂക്കൾ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒരിടയ്ക്ക് അതൊരു ട്രെൻഡായിരുന്നു, അപ്പോൾ ആ സമയത്ത് ചെയ്തു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു റാക്ക് കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓരോ റാക്കിലത്തെ വീതമാണ് കേട്ടോ എടുത്ത് കംപ്ലീറ്റ് താഴെ വെച്ചിട്ട് പൊടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കണത്. എല്ലാവരെയും പോലെ തന്നെ ലോക്ക്ഡൗണിൻ്റെ ടൈമിലാണ് കേട്ടോ ഞാൻ കൂടുതലും ഇതുപോലെ bottleart ചെയ്ത് തുടങ്ങിയത്. അതിന് മുമ്പ് ചെറുതായിട്ട് ഒരു 1-2 ബോട്ടിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ലോക്ക്ഡൗൺ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ രാവിലെയും വൈകുന്നേരം ഒക്കെ ഇത് തന്നെയായിരുന്നു പരിപാടി കേട്ടോ. എപ്പോഴും ഈ bottleart തന്നെയായിരുന്നു.
അപ്പോൾ ഓരോ വർക്ക് കഴിയുന്തോറും നമുക്ക് അടുത്തത് ഇങ്ങനെ ചെയ്യാനുള്ളൊരു ടെൻഡൻസിയും കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതുണ്ടല്ലോ കൊരിഞ്ഞിലാണ് കേട്ടോ, തെങ്ങിൻ്റെ കൊരിഞ്ഞിലും അതുപോലെ അടയ്ക്ക ഉണ്ടല്ലോ, അടയ്ക്കയുടെ ആ തോടുമാണ്. അടയ്ക്കയുടെ തോടിൽ നമ്മൾ കളർ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ അത്. ഇതിലും പെട്ടെന്ന് തന്നെ പൊടി കയറും. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. bottleart തുടങ്ങണം എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് നമുക്ക് പാടത്തിൻ്റെ സൈഡിൽ നിന്ന് 2 ബോട്ടിലാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ bottleart ആദ്യം തുടങ്ങിയത്. അപ്പോഴേക്കും ലോക്ക്ഡൗണൊക്കെ ആവാറായപ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിൽ സ്ഥിരമായിട്ട് ആക്രി പറക്കാൻ വരുന്ന ആളോട് കുറച്ച് bottle കിട്ടാൻ വഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ കുപ്പിയൊന്നും പറക്കില്ല എന്ന് പറഞ്ഞു. എന്നാലും പിറ്റേ ദിവസം തന്നെ അവരെനിക്ക് 2 ചാക്ക് ബോട്ടിലാണ് കേട്ടോ കൊണ്ടുവന്നത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇത്രയധികം ബോട്ടിലോ, ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലെ കുപ്പികൾ, അതും പലതരത്തിലുള്ള കുപ്പികൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ പേരും ലേബലും ബോട്ടിലിൻ്റെ ഷേപ്പും ഒക്കെ കണ്ടിട്ട് നമുക്ക് ശരിക്കും എന്താ പറയുക, നമ്മുടെ വീട്ടിൽ ആരും ഉപയോഗിക്കാത്തത് കൊണ്ട് നമുക്കിതിനെ പറ്റിയിട്ടൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് ക്ലീൻ ചെയ്തെടുക്കലൊക്കെ ഇത്തിരി പണിയായിരുന്നു കേട്ടോ. എന്നാലും കംപ്ലീറ്റ് കുപ്പികളും സമയമൊക്കെ കിട്ടുന്നതിനനുസരിച്ച് ഞാനിങ്ങനെ ക്ലീൻ ചെയ്ത് എടുത്ത് ലേബലൊക്കെ കളഞ്ഞ് അതൊരു ടാസ്ക് തന്നെയാണ്. ഒരു ബോട്ടിലല്ല, ഒരുപാട് ബോട്ടിലുകളുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. അങ്ങനെ ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെയൊക്കെ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയതാണ്. ആ സമയത്താണ് ലോക്ക്ഡൗൺ വന്നത്. പിന്നെ ഒന്നും നോക്കാനില്ല, ക്ലീനാക്കിയ കുപ്പികൾ ഇങ്ങനെ പണി തുടങ്ങി. അന്നിത് ഓരോന്നും ചെയ്ത് കഴിയുമ്പോൾ പുതിയ പുതിയ ഐഡിയകൾ ഇങ്ങനെ വരും. അപ്പോൾ നമുക്കിങ്ങനെ അടുത്തത് ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ക്ലേ വെച്ചിട്ട് ചെയ്തതാണ്. അന്ന് എൻ്റെ അടുത്ത് ക്ലേ ഉണ്ടായിരുന്നില്ല, എയർ ഡ്രൈ ക്ലേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു മിക്സ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ക്ലേ ഒക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അത് വെച്ചിട്ടാണ്. അപ്പോൾ ഇത്രയും വർഷമായിട്ട്, ഒരു 5 വർഷമായിട്ടും ഇതിനൊന്നും ഇതൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ വീട്ടിലുണ്ടാക്കിയ ക്ലേ വെച്ചിട്ടും നമുക്ക് ചെയ്തെടുത്താലും കേടാവില്ല എന്ന് മനസ്സിലായി. പിന്നെ ഇതൊക്കെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതൊരു ട്രയൽ നോക്കിയതാണ്. പക്ഷെ എന്തായാലും അത് നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു. bottleart എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഇത്രയൊക്കെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വയ്ക്കണോ, ആർക്കെങ്കിലുമൊക്കെ കൊടുത്തൂടെ എന്നൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്നവരും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്കുണ്ടല്ലോ, നമ്മളിങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ ഓരോന്നും ചെയ്തെടുത്തതല്ലേ, എനിക്കെന്തോ ഇത് ഇങ്ങനെ കൊടുക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ആരെങ്കിലും bottleart ചെയ്തു തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ സെയിലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ ഇതുവരെയും. അപ്പോൾ നമ്മൾ ചെയ്ത വർക്കുകൾ നമുക്കിങ്ങനെ കാണാനായിട്ട് ഇതൊക്കെ കണ്ട് ഇങ്ങനെ നോക്കിയിരിക്കാനൊരു സംതൃപ്തിയാണ്. അപ്പോൾ അതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല.
ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് കേട്ടോ ഇത് ഇത്രയും ക്ലീനാക്കി ഓരോ തവണയും നമ്മൾ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഒക്കെ എടുത്തിട്ട് ബോട്ടിലല്ലേ, അപ്പോൾ പെട്ടെന്ന് എങ്ങാനും വീണ് കഴിഞ്ഞാലും പൊട്ടിപ്പോവും. അങ്ങനെ 2-3 എണ്ണമൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത്രയും സൂക്ഷിച്ചിട്ടാണ് നമ്മൾ ഇത് കൈകാര്യം ചെയ്യണത്. അപ്പോൾ കുറച്ച് എന്താ പറയുക, ഇതിനോടൊരു താല്പര്യം ഉണ്ടെങ്കിലാണ് കേട്ടോ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. നിറയെ പൊടിയാണ്. അപ്പോൾ നമ്മൾ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കും പൊടി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ക്ലിയർ വാർണിഷൊക്കെ അടിച്ച് നല്ലോണം വെയിലത്തൊക്കെ വെച്ച് ഉണക്കി വെച്ചതായതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പൊടി തുടച്ചെടുക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ കൂടുതലും വർക്കൊക്കെ ചെയ്ത ഇതുണ്ടാവില്ലേ, അതുമ്മലാണ് നമ്മൾ കുറച്ച് പഴയ ബ്രഷൊക്കെ വെച്ചിട്ടൊന്ന് പൊടിയൊക്കെ തുടച്ച് ക്ലീൻ ആക്കാനുള്ളൂ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടമാണ്. ആ ബ്ലാക്കിൽ ആ ഒരു യെല്ലോവും ഗ്രീനൊക്കെ ചേർന്നിട്ടുള്ള ആ ഒരു കളറും കേട്ട് നല്ല രസമില്ലേ. പിന്നെ ഈ ബുദ്ധൻ്റെ തലയിൽ വച്ചേക്കണത് നമ്മുടെ അലുമിനിയം ഫോയിലുണ്ടല്ലോ, അത് ചുരുട്ടിയിട്ട് വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചേക്കണതാണ് കേട്ടോ അത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ചുരുളിച്ച അത് ചുരുണ്ട മുടിയാണല്ലോ, അതിന് പകരമാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ ഇതൊരു വയറാണ്, എന്താ പറയുക, നൈലോണിൻ്റെ ഒരു ത്രെഡാണ് കേട്ടോ അത്. അതിലാണ് നമ്മളിത് ചുറ്റിയേക്കണേ. ഇത് നമ്മൾ ടിഷ്യൂ പേപ്പറും പിന്നെ ഒരു കോട്ടൺ ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്ത് വെച്ചേക്കണേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭഗവാനാണ് ശിവൻ. അപ്പോൾ ശിവനെ നമുക്കിങ്ങനെ ബോട്ടിലിൽ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരു ഐഡിയ ഒക്കെ വന്ന് ചെയ്തു. ചാക്കുനൂല് വെച്ചിട്ടാണ് കേട്ടോ ഈ തലമുടിയൊക്കെ ചെയ്തു വെച്ചേക്കണത്. ഞാൻ ശ്രമിച്ച് നോക്കിയെങ്കിലും ഭഗവാന്റെ മുഖത്ത് ആ ഒരു ഗാംഭീര്യം അങ്ങോട്ട് വന്നില്ല. പിന്നെ ഇത് നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ കുരു വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ക്രിസ്മസ് ഫാദർ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ബോട്ടിലായിട്ടാണ് കേട്ടത്. ഇത് മുട്ടത്തോട് പൊടിച്ചിട്ടാണ്, അല്ലാണ്ട് കളറല്ല ചെയ്തത്. ഇതും മുട്ടത്തോട് വെച്ചിട്ട് ചെയ്തേക്കണതാണ്. ഈ ഒരു ടെക്സ്ചർ ബോട്ടിലിന് മൊത്തത്തിൽ കൊടുത്തേക്കണത് മുട്ടത്തോടാണ് കേട്ടോ. പിന്നെ നമ്മൾ പെൻസിൽ ചെത്തിയെടുക്കില്ലേ, അപ്പോൾ അതിൻ്റെ ആ പീസസൊക്കെ എടുത്തിട്ട് അതിൽ കളർ ചെയ്തേക്കണതാണ് കേട്ടോ. ഇത് ബോട്ടിലിങ്ങനെ വരച്ചിട്ട് ചെയ്യണതാണ്. ഇതും ഒറിജിനൽ സാൻഡ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ക്ലേയും യൂസ് ചെയ്തിട്ടുണ്ട്, ബാക്കി വരച്ചതാണ്. ഇത് നമ്മൾ ആക്രി സാധനങ്ങൾ കൊണ്ട്, അതായത് വീട്ടിൽ വെറുതെ വേസ്റ്റായിട്ടുള്ള നട്ടും ബോൾട്ടും പഴയ കീയും അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ അത്. ഇത് പിസ്ത ഷെല്ലാണ്. നമ്മളേ കടയിൽ മുട്ട ഒരു കാർട്ടിലാക്കിയിട്ട് ഒരു ആ ഷേപ്പിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവില്ലേ, അതാണ് കേട്ടോ ഇത്. അത് നമ്മൾ കടയിൽ നിന്ന് ചോദിച്ച് വാങ്ങി കൊണ്ടുവന്നിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ട് അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഐസ്ക്രീം സ്റ്റിക്കും രണ്ടും വെച്ച് ചെയ്തതാണ്.
ലോക്ക്ഡൗൺ ടൈമിൽ മിക്കവാറും എല്ലാവരെ പോലെ തന്നെ പാചകവും അതുപോലെ bottle ആർട്ടും ആയിരുന്നു കേട്ടോ എന്റെയും പരിപാടി. ഓരോ നേരം ഓരോ പലഹാരങ്ങളും ഓരോ പരീക്ഷണങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവും. പിന്നെ ആ സമയത്തൊന്നും ചാനലുണ്ടായിരുന്നില്ല, അപ്പം അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ബോട്ടിലുകളൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണ് മനസ്സിന്. കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് വീണ്ടും പൊടിയൊക്കെ പിടിക്കും. എന്നാലും നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്തത് കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമല്ലേ. ആദ്യം ആദ്യം ചെയ്തു വന്നപ്പോൾ കുറച്ച് ബോട്ടിലല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കൂടുതൽ കൂടുതൽ ബോട്ടിലുകളാകുന്തോറും നമുക്ക് വയ്ക്കാനും സ്പേസ് ഇല്ലാണ്ടായി. അപ്പോൾ പഴയൊരു സ്റ്റാൻഡ് വിറക് പുരയിലുണ്ടായിരുന്നതാണ്. അതൊക്കെ പൊടി തട്ടി പെയിൻറ്റൊക്കെ അടിച്ച് എടുത്ത് ഞാനും പിള്ളേരും കൂടിയാണ് കേട്ടോ അതൊക്കെ ചെയ്തത്. അങ്ങനെ നമ്മൾ ഷീറ്റൊക്കെ മുറിച്ച് അതിൻ്റെ മുകളിലിട്ട് നീറ്റാക്കി എടുത്തിട്ട് പിന്നെ നമ്മളതിൽ ബോട്ടിലൊക്കെ അടക്കി വെക്കാനായിട്ട് തുടങ്ങി. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയധികം ബോട്ടിലൊന്നും വയ്ക്കാനായിട്ട് നമുക്ക് സ്ഥലമില്ലല്ലോ. ഞാൻ കുക്കിങ്ങും അതിനോടൊപ്പം തന്നെ ക്രാഫ്റ്റും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതും നമ്മുടെ ചാനലിന് art and recipes എന്ന് പേര് കൊടുത്തതുമൊക്കെ. പക്ഷേ എനിക്ക് കൂടുതലായിട്ടും craft ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടാറില്ല. നമ്മുടെ വീട്ടിൽ കുക്കിംഗ് ആകുമ്പോൾ നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്യണതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നമുക്ക് ചെയ്യാം. പക്ഷേ craft ആകുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ടൈമും മനസ്സൊക്കെ കൊടുത്ത് ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ടൈമൊന്നും എനിക്കിപ്പോൾ കിട്ടണില്ല. മക്കളുടെ കൂടെ ഇരുന്ന് കാർട്ടൂൺ കണ്ട് കണ്ട് ഡോറേമോനും എൻ്റെ ഫേവറേറ്റാണ്. ഇതൊക്കെ ഞാൻ ഏറ്റവും ആദ്യം ചെയ്തു തുടങ്ങിയതാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഓരോ പെയിൻറ്റിങ്ങുകളാണതൊക്കെ. ഇതൊരു മെഹന്തി design പോലെ തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്. ഈസി ആയിട്ട് ചെയ്യാം. പിന്നെ ഞാനുണ്ടല്ലോ സ്റ്റിച്ചിങ്, എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കുറേ കഷ്ണങ്ങൾ പീസുകൾ കിട്ടും. അതൊക്കെ വെച്ചിട്ട് അത് കിട്ടുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഐഡിയ ഉണ്ടാവും, ഇന്നത് ചെയ്യാന്നൊക്കെ വെച്ച് മാറ്റി വയ്ക്കും. അങ്ങനെ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ ചെറുതായിട്ട് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് നമ്മളിങ്ങനെ ബീഡ്സൊക്കെ വെറുതെ ഒട്ടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പെയിൻറ്റ് കൊണ്ട് ഡോട്ടൊക്കെ കൊടുത്ത് കുറച്ച് ഗ്ലാസ്സുകളും കൂടെ ഒട്ടിച്ച് കൊടുത്ത് അങ്ങനെ ഒരു സിമ്പിൾ തുണി കഷ്ണത്തുമ്മലാണ് നമ്മളാ ഒരു അത് വെച്ചിട്ടുള്ള ഒരു design ചെയ്തത്. പിന്നെ ഇതുണ്ടല്ലോ ലീഫിൽ പെയിൻ്റ് അടിച്ചിട്ട് അത് ഇതിൽ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തേക്കണതാണ് കേട്ടോ. bottle മൊത്തം മഞ്ഞ കളറാക്കിയതിന് ശേഷം ഇതാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ള ഫസ്റ്റ് bottleart ഇതാണ്. സിമ്പിളാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. എനിക്ക് മഞ്ഞ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു മഞ്ഞപ്പൂക്കളും ഇത് അതുപോലെ തന്നെ ഒരു നെറ്റിൻ്റെ ക്ലോത്താണ് കേട്ടോ. അതിൽ നിന്ന് വെട്ടിയെടുത്തിട്ടുള്ളതാണ് ആ ഒരു ലീഫിൻ്റെ പാറ്റേൺ. എന്നിട്ട് നടുക്ക് നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതും അതുപോലെ തന്നെ വെൽവെറ്റിൻ്റെ ഒരു ക്ലോത്താണ്. അത് ചെറിയ പീസായിട്ട് ഇങ്ങനെ വട്ടത്തിൽ ആ design വരുന്ന ഭാഗം മാത്രം ഞാൻ ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്.
ഇതും ടയറിൻ്റെ ഓരോ കഷ്ണങ്ങളും പീസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ, ഇതിങ്ങനെ ഒട്ടിച്ചെടുക്കാനും വളച്ച് കറക്റ്റ് ഷേപ്പൊക്കെ ആക്കിയെടുക്കാനും. പിന്നെ ഇതൊരു വെഡ്ഡിങ് ലെറ്ററാണ്. അത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി, ഭഗവാന്റെ അല്ലേ, അപ്പം അങ്ങനെ ചെയ്തതാണ്. ഇതും ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് കളറിങ്ങനെ പല തരത്തിലുള്ള കളർ കൊടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ വീഡിയോ 10-15 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ഈ ഒരു art ചെയ്ത് ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് കംപ്ലീറ്റ് കഴിയണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ പണിയാണ് കേട്ടോ. മറ്റു പണികളെല്ലാം സൈഡിലേക്ക് മാറ്റി വെച്ച് ചോറും കറിയൊക്കെ രാവിലെ തന്നെ തയ്യാറാക്കിയിട്ട് വേണം ഇതുപോലെ ബോട്ടിലുകൾ ക്ലീൻ ചെയ്യാനായിട്ട് ഇരിക്കാനായിട്ട്. ഇപ്പോൾ ഒരു ദിവസം നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു പണിക്ക് ഇറങ്ങാനായിട്ട്. കാരണം എല്ലാ ബോട്ടിലും ഈസിയായിട്ട് നമുക്ക് തുടച്ചെടുക്കാൻ പറ്റില്ല, ചിലതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു ചിലങ്ക കാലിൽ ഉള്ളത് അങ്ങനെ ഒരു ചിത്രം വരച്ചിട്ട് അത് പക്ഷേ എൻ്റെ മോൾ ഭാഗമൊക്കെ പൊട്ടിപ്പോയി. അത് ഒന്ന് വീണിട്ട് പൊട്ടിയതാണ്. അപ്പോൾ ഇനി പിന്നീട് ഞാൻ അത് ചെയ്ത് വെക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ അതൊരു വിഷമമുണ്ട്, ആ പൊട്ടിയത് കാണുമ്പോഴേ നമുക്കൊരു സങ്കടമാണ്. നമ്മളിപ്പോൾ ഓരോ bottleart ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് പുതിയ പുതിയ ഐഡിയകൾ, അടുത്തത് എങ്ങനെ ചെയ്യണം എന്നുള്ള ഐഡിയകളൊക്കെ വരിക. നമ്മൾ പറയില്ലേ, വെറുതെ ഇരിക്കുന്ന മനസ്സിലേക്ക് ഒരു ഐഡിയകളും വരില്ല. അത് സത്യമാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ആക്റ്റീവായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാലാണ് പുതിയത് പുതിയത് നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് തോന്നുള്ളൂ. ഇപ്പം ഞാനിതൊന്നും ചെയ്യണില്ല, ടൈം കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കുറേ പെൻഡിങ് ആവും. അപ്പോൾ അത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിതുപോലെ വർക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇനിയും ചെയ്യണമെന്നൊക്കെ ഉണ്ട്. ചെയ്ത് തുടങ്ങിയാൽ പിന്നെ നമുക്ക് ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പൊക്കോളും. പിന്നെ കുറച്ച് ഗണപതി ഭഗവാനെയൊക്കെ വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ തയ്യാറാക്കി സെറ്റ് ചെയ്ത് വച്ചതിന് ശേഷമൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴല്ലേ ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ചില ബോട്ടിലൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാനുണ്ടാവും. അവിടെ നമ്മൾ എല്ലാം വച്ചതിന് ശേഷമായിരിക്കും നമുക്ക് തോന്നുക കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വെക്കാമായിരുന്നു, ഇത് കുറച്ച് ഇവിടെ വെച്ചാലാണ് നല്ലത് എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ ബോട്ടിലുകളൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫോട്ടോ വെച്ചിട്ടൊക്കെ bottleart ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ക്ലേ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ പൂക്കളും ഇലയൊക്കെ. ഇതുപോലെ നമുക്ക് ഫോട്ടോസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ പലതരത്തിലുള്ളത് പല ഡിസൈനിലൊക്കെ കൊടുത്തിട്ട്, അതായത് നമുക്ക് കിട്ടുന്ന ആ ബോട്ടിലിൻ്റെ ഷേപ്പും നമുക്ക് വേണ്ട ഫോട്ടോൻ്റെ ആ ഒരു സൈസും അതിൻ്റെ ഒരു ഷേപ്പൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾക്ക് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ ബോട്ടിലിൻ്റെ ആ ഒരു വലിപ്പത്തിനൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഫോട്ടോ പ്രിൻ്റ് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ പല ഡിസൈനിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ bottleartുകളെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് പറയണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.